ബഹുമാനപ്പെട്ടവരെ, പ്രിയമുള്ളവരെ, ഇത്രയും വലിയ ഒരു ജനസമൂഹത്തെ അഭിമുഖീകരിച്ച് സംസാരിക്കുക എന്നത് അത്ര എളുപ്പമല്ല. എങ്കിലും വളരെ ലളിതമായി ചില കാര്യങ്ങൾ പറയാനേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മനുഷ്യജീവിതം പുതിയ കാലത്ത് ഉണർത്തുന്ന ചോദ്യങ്ങൾ എന്നതാണ് ഇവിടെ തന്നിരിക്കുന്ന വിഷയം. ഈ വിഷയത്തെ നമുക്ക് പല രീതിയിൽ അഭിമുഖീകരിക്കാൻ പറ്റും. ഏത് വിഷയവും അങ്ങനെയാണ്. ഏത് വിഷയവും നമുക്ക് പല രീതിയിലും അഭിമുഖീകരിക്കാൻ പറ്റുന്നതാണ്. ജീവിതമെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവുമുള്ള നമ്മുടെ പ്രവൃത്തികൾ, ചിന്തകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, അതെല്ലാം കൂടെ ചേരുന്നതിനെയാണ് ജീവിതമെന്ന് പറയുന്നത്. ഒരർത്ഥത്തിൽ ജീവിതം തന്നെയാണ് ഈ സംസ്കാരമെന്ന് പറയുന്നതും. സാധാരണഗതിയിൽ സംസ്കാരമെന്ന് പറയുന്നതിനെ നമ്മൾ വളരെ വേറൊന്നായിട്ട്, വളരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ നിത്യജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തിയാണ് പലപ്പോഴും നമ്മൾ സംസ്കാരത്തെ കാണുന്നത്. അപ്പോൾ സംസ്കാരമുള്ള ആളുകൾ, സംസ്കാരമില്ലാത്ത ആളുകൾ എന്നൊക്കെ നമ്മൾ ആൾക്കാരെ തിരിക്കാറുണ്ട്. പക്ഷേ റെയ്മണ്ട് വില്യംസ് എന്ന് പറയുന്ന ഈ സംസ്കാര പഠനത്തിൻ്റെ ഏറ്റവും വലിയ സൈദ്ധാന്തികൻ പറയുന്നത് സംസ്കാരമെന്നത് വളരെ സാധാരണമായ കാര്യങ്ങളാണ്. കൾച്ചർ is ordinary എന്ന് പറയുന്നത്. വളരെ സാധാരണമായ കാര്യങ്ങൾ തന്നെയാണ് സംസ്കാരം. അതുകൊണ്ട് നമ്മളെങ്ങനെ ജീവിക്കുന്നു അതാണ് നമ്മുടെ സംസ്കാരം. നിങ്ങളെങ്ങനെ ജീവിക്കുന്നു അതാണ് നിങ്ങളുടെ സംസ്കാരം. അല്ലാതെ നമ്മളൊരു തരത്തിൽ ജീവിക്കുകയും സംസ്കാരമെന്നത് നമ്മുടെ ഒരു സങ്കല്പമായി മാറുകയും ചെയ്യുന്ന അവസ്ഥയില്ല സംസ്കാരത്തിന്. പക്ഷെ പൊതുവേ നമ്മളങ്ങനെയാണ് കണ്ടുവന്നിരുന്നത്. നമുക്കൊന്നും സംസ്കാരമില്ലെന്നോ മറ്റാർക്കോ ആണ് സംസ്കാരമെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരായ നമ്മൾ പാശ്ചാത്യ സമൂഹങ്ങൾക്കാണ് സംസ്കാരമുള്ളതെന്നൊക്കെ വിചാരിച്ചിരുന്നു. അവരും അങ്ങനെ വിചാരിച്ചിരുന്നു. അങ്ങനെയാണല്ലോ അവർ ഈ അധിനിവേശം നടത്തിയത്. ഏഷ്യൻ രാജ്യങ്ങളിലേക്കും അതുപോലെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്കുമൊക്കെ, അതുപോലെ ചെറിയ ദ്വീപുകളിലേക്കും പോളിനേഷ്യൻ ദ്വീപുകളിലേക്കും മറ്റും യൂറോപ്യൻസിൻ്റെ അധിനിവേശമുണ്ടാകാൻ കാരണം അവർ സ്വയം വിചാരിച്ചത് തങ്ങൾക്കാണ് ഏറ്റവും വലിയ ഉന്നതമായ സംസ്കാരമുള്ളത്, ആ സംസ്കാരം മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നത് നമ്മുടെ കടമയാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം എന്ന് പറയുന്ന സങ്കല്പം, ജനാധിപത്യ സങ്കല്പത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണല്ലോ ഇന്ത്യ. ജനാധിപത്യമെന്ന് പറയുന്ന ആശയം നമുക്കറിയാം ഗ്രീസിലുണ്ടായി എന്നാണ് നമ്മുടെ ഒരു ധാരണ. ഗ്രീസിൽ പ്ലേറ്റോയും മറ്റും അരിസ്റ്റോട്ടിലും പ്ലേറ്റോയും ഒക്കെ അല്ലെങ്കിൽ സോക്രട്ടീസൊക്കെ ചിന്തിച്ച ആശയങ്ങളിൽ നിന്നാണ് ജനാധിപത്യ സങ്കല്പങ്ങൾ ഉണ്ടായി എന്ന് വിചാരിക്കുന്നുണ്ട്. ആ പ്ലേറ്റോ റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു കൃതി എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഏകാധിപതിയായ രാജാവ് ഭരിച്ചത് കൊണ്ടാണ് തൻ്റെ ഗുരുനാഥനായ സോക്രട്ടീസ് കൊല്ലപ്പെട്ടതെന്നാണ് പ്ലേറ്റോ കരുതുന്നത്. പ്ലേറ്റോ സോക്രട്ടീസ് മരിച്ചപ്പോൾ നാട് വിട്ടു പോവുകയാണ് ഉണ്ടായത്. സോക്രട്ടീസ് ഹെംലോക്ക് എന്ന് പറയുന്ന വിഷം കുടിച്ചാണ് മരിച്ചത്. സ്വയം കുടിച്ചാണ് മരിച്ചതെങ്കിലും അദ്ദേഹത്തെ കുടിക്കാൻ നിർബന്ധിച്ചത് രാജഭരണമായിരുന്നു. പൊതുസമൂഹത്തെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞ് സോക്രട്ടീസിനെ കൊല്ലാൻ വിധിക്കുകയായിരുന്നു. അതനുസരിച്ച് പുള്ളി അദ്ദേഹം വിഷം കുടിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ നാട് കടത്തി, അല്ല അദ്ദേഹത്തെ കൊന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പ്ലേറ്റോ പിന്നെ പല രാജ്യങ്ങളിലും ചുറ്റിയടിച്ച് വളരെ കാലത്തിന് ശേഷമാണ് ഏതൻസിൽ തിരിച്ചെത്തുന്നത്. അവിടെ അദ്ദേഹം ഒരു സ്കൂള് അക്കാദമി സ്ഥാപിക്കുകയും തൻ്റെ ശിഷ്യരായിട്ടുള്ള പലരും, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണല്ലോ അരിസ്റ്റോട്ടിലും, അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണല്ലോ ലോകം കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി. അങ്ങനെയാണ് അതിൻ്റെ ഹിസ്റ്ററി. അപ്പോൾ ഈ ഗ്രീസിലേക്ക് റോമാക്കാരുടെ പടയോട്ടങ്ങളുണ്ടാകുകയും പിന്നീട് ഗ്രീക്ക് റോമൻ സംസ്കാരം ഒരുമിച്ച് ആവുകയും ചെയ്തു. അതാണ് ഗ്രെക്കോ റോമൻ സംസ്കാരം എന്ന് പറയുന്നത്. അവർ പിന്നെ ഈ പല രാജ്യങ്ങളിലും റോമിൻ്റെ അധിനിവേശമുണ്ടാകുന്നുണ്ട്. പിന്നെ റോമിൻ്റെ ഒരു ആധിപത്യമാണ്. പിന്നെയാണ് ഇസ്താംബൂൾ കേന്ദ്രീകരിച്ച് ക്രിസ്ത്യാനിറ്റി എ ഡി മൂന്നാം മൂന്നര നൂറ്റാണ്ട് മൂന്ന് മൂന്ന് മുന്നൂറ്റി അമ്പതിൽ ഇസ്താംബൂളിൽ ക്രിസ്തുമതം കോൺസ്റ്റാന്റൈൻ ചക്രവർത്തിയുടെ താല്പര്യത്തിൽ അവിടെ ഒരു ഭരണകൂടമുണ്ടാവുകയും ക്രിസ്തുമതം അവിടെ വളരെ കാലം നിലനിൽക്കുകയും ചെയ്തു. പിന്നീട് ഏതാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടി തുർക്കികൾ, ഒട്ടോമൻ തുർക്കികൾ അവിടെ കീഴടക്കുകയും പിന്നെ ഓട്ടോമൻ സംസ്കാരം ആറ് നൂറ്റാണ്ടോളം ലോകത്ത് യൂറോപ്പിലും ഏഷ്യയിലും ആഫ്രിക്കയിലുമെല്ലാം വ്യാപിക്കുകയും ചെയ്തു.
ഇതിൻ്റെ ഇടയിലാണ് ഈ സംസ്കാര നവോത്ഥാനം യൂറോപ്പിലുണ്ടാകുന്നത്. യൂറോപ്പിൽ നവോത്ഥാനമുണ്ടാകാനുള്ള ഒരു കാരണം ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ എട്ടാം നൂറ്റാണ്ടിൽ ഇസ്ലാം വരികയും ഇസ്ലാം രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഒന്ന് എഴുത്തും ഒന്ന് എഴുത്തും വായനയും. എഴുത്തിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട് ഖുറാനിൽ, പേനയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, അതുപോലെ വായനയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പം അവിടെ അങ്ങനെ വരുമ്പോൾ ഒരു അറിവിൻ്റെ വിപ്ലവം കൂടി ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ സംഭവിക്കുന്നുണ്ട്. ഇതറിഞ്ഞിട്ടാണ് സത്യത്തിൽ യൂറോപ്യൻ നവോത്ഥാനം ഉണ്ടായെന്നാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. എത്രമാത്രം അത് ഞാൻ ഹിസ്റ്റോറിയനല്ല, എങ്കിലും എൻ്റെ വായനയിൽ, ചരിത്ര വായനയിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് യൂറോപ്പിലേതാണ്ട് നവോത്ഥാനമുണ്ടാകുന്നത് ഈ ഓട്ടോമൻ തുർക്കിയുടെ വിജയത്തോടുകൂടി ഇസ്താംബൂളിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളെല്ലാം കൂടെ തിരിച്ച് ഇറ്റലിയിലേക്ക് പോവുകയും അവിടെ ഒരു നവോത്ഥാനം എന്ന് പറയുന്ന റിനൈസൻസ് കാലഘട്ടം ആരംഭിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ചിത്രകലയിലും നിങ്ങൾക്കറിയാം, മൈക്കലാഞ്ചലോ, ലിയനാർഡോ ഡാവിഞ്ചി, അതുപോലെ റാഫേൽ, ഇങ്ങനെയുള്ള ചിത്രകാരന്മാരും അവർ തന്നെ ശില്പികളുമാണ്. മൈക്കലാഞ്ചലോ ശില്പിയുമാണ്. അങ്ങനെ ഒരു വലിയ കാലഘട്ടം ഇറ്റലിയിലുണ്ടാവുകയും ഇറ്റലിയിൽ നിന്നത് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയും ഏറ്റവും ഒടുവിൽ വ്യാപിച്ചത് ഇംഗ്ലണ്ടിലാണ്. പിന്നീടാണ് ഇംഗ്ലണ്ടിൽ വ്യവസായ വിപ്ലവം ഉണ്ടാകുന്നതും അതൊക്കെ അനുസരിച്ചുള്ള മാറ്റങ്ങൾ. ഒരു കാലഘട്ടം മാറുമ്പോൾ പുതിയൊരു ജ്ഞാനബോധം ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ യുദ്ധമെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പക്ഷേ ലോകയുദ്ധങ്ങൾ ലോകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഇന്നത്തെ യുദ്ധങ്ങൾ പോലല്ല. ഇന്നത്തെ യുദ്ധം ഒരുതരം കച്ചവടമാണ്. മനുഷ്യരെ കൊല്ലുന്ന ഒരു വ്യവസായം തന്നെയാണ്, ആയുധ വിൽപ്പനയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ഈ രണ്ടാം ലോകമഹായുദ്ധം വരെ അങ്ങനെ ആയിരുന്നില്ലെന്നാണ് പഠനം തെളിയിച്ചിരിക്കുന്നത്. ഇന്നത്തെ യുദ്ധത്തെക്കുറിച്ചൊരു പഠനം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് പുതിയ യുദ്ധങ്ങൾ ആയുധ വിൽപ്പനയാണ് ലക്ഷ്യമാക്കുന്നത്. പിന്നെ മനുഷ്യരെ കൊന്നൊടുക്കുക എന്ന് പറയുന്ന നെക്രോപൊളിറ്റിക്സ് എന്ന് പറയും. നെക്രോപൊളിറ്റിക്സ് എന്ന് പറയുന്നത് മനുഷ്യരെ കൊന്നൊടുക്കാനുള്ള ഒരു പൊളിറ്റിക്സാണ്. നമ്മുടെ മണിപ്പൂരിലൊക്കെ സംഭവിച്ച ഒരു പക്ഷേ അതായിരിക്കാം. അതുപോലെ കൊറോണ വന്നപ്പോൾ സംഭവിച്ചതായിരിക്കാം. കൊറോണ ഒരു ജൈവ ആയുധമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കത്ര ഉറപ്പില്ല. എങ്കിൽ പോലും ഒരുപാട് മനുഷ്യരാണ് ലോകത്ത് മരിച്ചുപോയത്. ഇനി വരാൻ പോകുന്ന കാലത്ത് പല രോഗങ്ങളും മനുഷ്യനിർമ്മിതമായിരിക്കാം, അല്ലെ മനുഷ്യൻ്റെ പ്രവൃത്തിയുടെ ഫലമായിരിക്കാം. പ്രകൃതിയിൽ മനുഷ്യൻ വരുത്തുന്ന മാറ്റങ്ങളിൽ നിന്ന് മറ്റ്, ഇപ്പം നഗരവൽക്കരണം, നമ്മൾ നഗരമെന്ന് പറയുന്നത് നമുക്കൊരു വലിയ സങ്കല്പമാണ്.
പക്ഷെ നഗരത്തിനൊരു മറുവശമുണ്ട്. ഏതൊരു നഗരവും ഒരു സംസ്കാരത്തിൻ്റെയോ പരിഷ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ ഉന്നതമായ ജീവിതത്തിൻ്റെയോ സമ്പന്നമായ ജീവിതത്തിൻ്റെയോ ഒരു മാതൃകയാവുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മറുവശം അല്ലെങ്കിൽ ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വലിയൊരു ജീർണതയാണ്. നഗരമാലിന്യങ്ങൾ, അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇതിൽ നിന്നാണ് ഇപ്പം നമുക്കറിയാം ബ്രഹ്മപുരത്തെ പ്രശ്നം നിങ്ങൾക്കറിയാം. അപ്പം ഞങ്ങളൊക്കെ അത് അനുഭവിച്ചവരാണ്. എറണാകുളത്ത് ബ്രഹ്മപുരത്ത് ഈ മാലിന്യ കൂമ്പാരം വന്നിട്ട് അതൊരു വലിയ തീപിടുത്തം ഉണ്ടാകുകയും അത് തീപിടുത്തം അണയ്ക്കാനൊക്കെ ഒരുപാട് കഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അതിലൂടെ ഒരുപാട് പേർക്ക് അസുഖം ഉണ്ടായി കാണും. അതുപോലെ നമുക്കറിയാം ഫാക്ടറികൾ, ഫാക്ടറി പുക വലിച്ച അല്ല പുക കുടിച്ച് ആത്മ ആസ്മ വലിക്കുന്ന അയ്യപ്പണിക്കർ പാടുന്നുണ്ട്, ആസ്മ ഉണ്ടാകുന്നു. അല്ലെ ക്യാൻസർ ആയിട്ടുള്ള കിരണങ്ങൾ ആണവായുധങ്ങളിൽ നിന്നും പ്രസരിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ പഠനം ഉണ്ടായിട്ടുണ്ട്, സിനിമയുണ്ടായിട്ടുണ്ട്. വാർ ആൻഡ് പീസ് എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി അതിനെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ്. അത് ഈ യൂറേനിയത്തിൽ നിന്നൊക്കെ മനുഷ്യർക്ക് അസുഖങ്ങളുണ്ടാകുന്നു, ക്യാൻസർ ഉണ്ടാകുന്നു. യൂറേനിയൊക്കെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ലോറിയിലൊക്കെയാണ് കൊണ്ടുപോകുന്നതാണ് പറയുന്നത്. അപ്പോൾ വഴിയിലൊക്കെ വീണ് കിടന്നിട്ട് അതും ചാണകം പോലെ വീണ് കിടന്നിട്ട് അതിൽ നിന്നും കിരണങ്ങൾ പ്രസരിക്കുന്നതിനെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. അപ്പോൾ ആ ഡോക്യുമെൻ്ററിയിൽ അത് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ നഗരവൽക്കരണം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ ജീർണത കൂടി അതിനകത്ത് വരുന്നുണ്ട്. ഗ്രാമങ്ങൾ അത്രയും ജീർണിച്ചിട്ടില്ല. നമുക്കറിയാം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ നഗരം കേരളത്തിലില്ല. ഉണ്ടെങ്കിൽ തന്നെ നഗരത്തിനകത്ത് ഗ്രാമങ്ങളും അങ്ങനെ ഒരു, പക്ഷെ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെമി റൂറൽ അർബൻ ഏരിയയാണ് കേരളത്തിലെ നഗരമെന്ന് പറയുന്നത്. മലപ്പുറം ആണെങ്കിലും ഈ എറണാകുളം പോലും, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ എറണാകുളം പോലും ഒരു ഉൾഗ്രാമങ്ങൾ ഒരുപാടുണ്ട് അതിനകത്ത്. അപ്പം ഞാൻ എറണാകുളത്തിൻ്റെ ഒരു ഉൾഗ്രാമത്തിലാണ് താമസിക്കുന്നത്. നദിയും അതുപോലെ കണ്ടവും പാടവും എല്ലാമുള്ള ഇഷ്ടംപോലെ മരങ്ങളും തണലും കാറ്റുമെല്ലാമുള്ള ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പം നഗര എറണാകുളം നഗരത്തിൻ്റെ അകത്ത് അതിൻ്റെ ഒരുപാട് ചെറിയ ഗ്രാമങ്ങളുള്ളതുപോലെ നമുക്ക് തോന്നും. അപ്പോൾ അതുപോലെയാണ് എല്ലാ നഗരവും. തിരുവനന്തപുരം നഗരമാണെങ്കിലും കൊല്ലം നഗരമാണെങ്കിലും നമ്മുടെ എല്ലാ നഗരങ്ങളും പൂർണ്ണ അർത്ഥത്തിൽ നഗരങ്ങളല്ല, എങ്കിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. നഗരവൽക്കരണം വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ മൂല്യബോധം ഒരുപാട് മാറിപ്പോയി. ഇതിനെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, യൂറോപ്യൻസ് നമ്മളെ പഠിപ്പിക്കാനായിട്ടാണ് എന്നും പറഞ്ഞാണ് അവർ വരുന്നത്. ആഫ്രിക്കക്കാർക്കൊന്നും അറിവില്ല, അവർക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് സംസ്കാരമില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സംസ്കാരം എന്നത് വേ ഓഫ് ലൈഫാണ്, ജീവിത രീതിയാണ്. എങ്ങനെ ജീവിക്കുന്നു അതാണ് നമ്മുടെ സംസ്കാരം. നമ്മൾ ഭിക്ഷ എടുത്താണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ സംസ്കാരം. നിങ്ങൾക്കറിയാലോ, ബുദ്ധൻ്റെ കാലഘട്ടത്തിൽ ബുദ്ധൻ ഉൾപ്പെടെയുള്ള ഭിക്ഷുക്കളും ഭിക്ഷുണികളുമെല്ലാം ഭിക്ഷ എടുത്താണ് ജീവിച്ചത്. ഭിക്ഷാടനം ഇപ്പം വളരെ മോശപ്പെട്ട കാര്യമാണ്, പക്ഷെ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നില്ല.
ഇപ്പോഴും ചില മതാചാരങ്ങളിലൊക്കെ ക്രിസ്തു മതത്തിലൊക്കെ ഭിക്ഷ എടുക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഈ ഭിക്ഷയെടുത്ത് നേർച്ച കൊണ്ടിടുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ഭിക്ഷയ്ക്ക് ഇപ്പോഴും ഒരു മാന്യത കുറേയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഭിക്ഷ എടുക്കുന്നവരോട് വളരെ പുച്ഛം ലോകത്തെമ്പാടും വന്നിട്ടുണ്ട്. ബഗേഴ്സ് എന്ന് പറയുന്നൊരു വിഭാഗം. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ബഗേഴ്സ് ഉണ്ട്, ഭിക്ഷക്കാരുണ്ട്, ട്രാമ്പുണ്ട്, എന്ന് വെച്ചാൽ ഗതികെട്ട മനുഷ്യരുണ്ട്. അപ്പോൾ ഈ യൂറോപ്യൻസ് നമ്മുടെ സംസ്കാരം പഠിപ്പിക്കാൻ വരുന്നു, അറേബ്യൻസിനെ പഠിപ്പിക്കാൻ വരുന്നു, നമ്മളെ പഠിപ്പിക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഏഷ്യക്കാരെ, ചൈനക്കാരെ, ആഫ്രിക്കക്കാരെ എല്ലാം പഠിപ്പിക്കാൻ വരുന്നു. അതിലൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസ് ആണെന്ന് പറയുന്നത് തെറ്റാണ്. കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചത് എ ഡിയിലാണ്. എ ഡി എന്ന് പറഞ്ഞാൽ ക്രിസ്തു വർഷത്തിലാണ്. എന്നൊക്കെ എത്രയോ മുമ്പ് ബി സി നാല് അഞ്ചാം നൂറ്റാണ്ടിൽ അവിടെ മനുഷ്യരുണ്ടായിരുന്നു. മുക്കുവരും ഫിഷർമാന്മാരും ബുഷ്മാന്മാരും. ബുഷ്മാന്മാരെന്ന് പറഞ്ഞാൽ ഈ കുറ്റിക്കാടുകളിലൊക്കെ താമസിക്കുന്ന മനുഷ്യരും റെഡ് ഇന്ത്യൻസും അമേരിക്കയിലുണ്ടായിരുന്നു, ഈ വടക്കേ അമേരിക്കയിൽ. അവർക്ക് അവരുടേതായ സംസ്കാരമുണ്ടായിരുന്നു, കലയുണ്ട്. ഇപ്പോഴും ഞാനതൊക്കെ കണ്ടിട്ടുണ്ട്. ശില്പങ്ങളുണ്ടായിരുന്നു, ചിത്രങ്ങളുണ്ടായിരുന്നു, അങ്ങനെ പലതും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ കൾച്ചറലായിട്ട് ഉയർന്ന ഒരു സമൂഹമായിരുന്നു അവരത്രയും കൾച്ചർ ഇംഗ്ലണ്ടിലില്ല. ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ നോർത്ത് അമേരിക്കയിലുള്ള കലാപരമായ അഭ്യുന്നതി ഇംഗ്ലണ്ടിലുണ്ടായിരുന്നില്ല. നമുക്കറിയാം, ബി സി മൂവായിരത്തിലും മറ്റും ഇന്ത്യയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ, ഈ സംസ്കൃതമൊക്കെ അത്രയും പഴക്കമുള്ള ഭാഷയാണ്. അപ്പോൾ ലോകത്തിലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, ഭാഷാ സംബന്ധമായ ഗ്രന്ഥങ്ങളും വ്യാകരണ കൃതികളും ഒക്കെ ഇന്ത്യയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പം ലോകത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം എഴുതിയത് ഇന്ത്യക്കാരാണ്. പാണിനീയം എന്ന് പറയുന്ന സംസ്കൃതത്തിലെഴുതിയ വ്യാകരണ ഗ്രന്ഥം എഴുതിയ ഇന്ത്യക്കാരാണ്. ലോകത്തിലെ ആദ്യത്തെ ഭാഷാശാസ്ത്രവും ഇന്ത്യക്കാരും അതുപോലെ ഗ്രീക്കുകാരും ഒക്കെയാണ്. അപ്പം നമുക്കത് വലിയൊരു പ്രാചീനതയുണ്ട്. പക്ഷെ ഇതിനെ അവർ അംഗീകരിക്കുന്നില്ല. യൂറോപ്യൻസ് അത് അംഗീകരിക്കാതെ അവർ നമ്മളെ പഠിപ്പിക്കാനെന്ന വ്യാജേന, നിങ്ങൾക്കറിവില്ല, നിങ്ങൾ കറുത്തവരാണ്, നിങ്ങൾക്ക് നിറമില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളെ പഠിപ്പിക്കാനൊക്കെ വന്നിട്ട് ഇന്ത്യക്കാരെ പലതും പഠിപ്പിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ അവരുടെ പ്രധാനപ്പെട്ട പരിപാടി അതല്ല, ചൂഷണമാണ്. നമ്മുടെ ഇവിടുത്തെ ധനം, സ്വത്ത് മുഴുവനും ഇംഗ്ലണ്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വമ്പൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവർ വന്നത്. പക്ഷേ അവരതിൻ്റെ കൂട്ടത്തിൽ മതപരിഷ്കരണവും അതുപോലെ അത് അവരുടെ മുഖ്യ ലക്ഷ്യമൊന്നും ആയിരുന്നില്ല. മതപരിഷ്കരണമൊന്നും അവരുടെ മുഖ്യ ലക്ഷ്യമായിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ ഇന്ത്യയിലുള്ളവരെല്ലാം ക്രിസ്ത്യാനികളായി പോകുമായിരുന്നു. അവരതൊന്നും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. കുറച്ച് മതപരിഷ്കരണം, പിന്നെ നമ്മളെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ പഠിക്കുക എന്നുള്ളത് അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ മലയാള ഭാഷയ്ക്കൊക്കെ ഒരുപാട് ഗ്രന്ഥങ്ങൾ കിട്ടിയിട്ടുള്ളത്. വ്യാകരണകൃതിയൊക്കെ അവരെഴുതുകയാണ്, പോട്ടെ. എങ്കിലും നമുക്ക് സംസ്കാരമില്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല.
നമ്മൾ ശാന്തശീലരായ മനുഷ്യരായിരുന്നു, നമുക്ക് നമ്മുടേതായ സംസ്കാരമുണ്ടായിരുന്നു. ജനാധിപത്യ സങ്കല്പം തന്നെ, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. യൂറോപ്യൻസ് കണ്ടുപിടിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് അമർത്യാസൻ, നിങ്ങൾക്കറിയാമല്ലോ, പ്രമുഖ എക്കണോമിസ്റ്റായിട്ടുള്ള അമർത്യാസൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അമർത്യാസൻ പറഞ്ഞ എന്താണ്? അമർത്യാസൻ പറഞ്ഞത് ഈ ജനാധിപത്യ സംസ്കാരമെന്നത് ജനാധിപത്യ സംസ്കാരമെന്നത് ബുദ്ധൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നതാണ്. ബുദ്ധൻ്റെ സംഘങ്ങളിൽ നിങ്ങൾക്കറിയാം, ബുദ്ധം ശരണം സംഘം ശരണം ഗച്ഛാമി എന്നൊക്കെ പറയുമല്ലോ. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ബുദ്ധമതത്തിൻ്റെ അകത്ത് ബുദ്ധമതം ഒരു മതമെന്ന നിലയിൽ ശരിക്ക് രൂപപ്പെടുന്നത് ബുദ്ധൻ ജീവിച്ചിരുന്നത് ബി സി ആറാം നൂറ്റാണ്ടിലാണ്. ബുദ്ധമതം ഒരു മതമെന്ന നിലയിൽ രൂപപ്പെടുന്നത് ഏതാണ്ട് ബി സി മൂന്നാം നൂറ്റാണ്ടിലൊക്കെയാണ് അതിശക്തമായ രീതിയിൽ ബുദ്ധമതം ഇന്ത്യയിൽ രൂപപ്പെടുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ സംഘമെന്ന് പറയുന്നത് അതിൻ്റെ സ്ട്രക്ചർ ജനാധിപത്യപരമായിരുന്നു, തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമർത്യാസൻ പറയുന്നത് ഈ ജനാധിപത്യം എന്ന് പറയുന്ന ആശയം തന്നെ അത് യൂറോപ്പിൽ നിന്ന് കണ്ടെത്തിയതല്ല, ഇന്ത്യയിലുണ്ടായിരുന്നു എന്നാണ്. ഇന്ത്യയിലുള്ള ഒരു, അതുകൊണ്ടായിരിക്കാം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി മാറുന്നത്. അത് നമ്മൾ മറക്കരുത്. കാരണം ബുദ്ധൻ്റെ ആശയങ്ങൾ, ജൈനമതത്തിൻ്റെ ആശയങ്ങൾ, ഇതൊക്കെ ഇന്ത്യയെ ഇപ്പോഴും നിയന്ത്രിക്കുന്നു. നമ്മുടെ നാണയം എടുത്താലും നാണയത്തിലെ അശോകസ്തംഭം ബുദ്ധൻ്റേതാണ്, ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. അശോക സാമ്രാജ്യത്തിൻ്റെ കാലത്ത് അശോകനുണ്ടാക്കിയ അശോക സ്തംഭങ്ങൾ, ഈ അശോക സ്തംഭങ്ങൾ എന്ന് പറയുന്നത് സമാധാനം, ജനങ്ങളെ അറിവ്, ജനങ്ങൾക്ക് അറിവ് കൊടുക്കുന്ന, അന്ന് പത്രവും അതുപോലെ ഒന്നുമില്ലല്ലോ, മാധ്യമങ്ങളില്ല. അന്ന് ഈ വലിയ ശില്പങ്ങൾ, പടുകൂറ്റൻ ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പാലിയിലും മഗധിയിലും, പാലിയലയും മഗധിയിലും പ്രാകൃതത്തിലും ഗ്രീസിലും വരെ സംസ്കൃതത്തിൽ എഴുതിയിട്ടില്ല, ഒക്കെ എഴുതി വെക്കുകയായിരുന്നു മൗര്യ സാമ്രാജ്യത്തിൻ്റെ കാലത്ത് അശോകനൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ അശോക സ്തംഭത്തിൻ്റെ ചിഹ്നമാണ് നമ്മൾ ഇന്നും നമ്മുടെ നാണയത്തിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ ചക്രത്തിൽ അശോക ചക്രമാണ് അതിൽ ഉപയോഗിക്കുന്നത്. ചക്രം എന്ന് പറയുന്നത് എന്താണ്? ചക്രമെന്ന് പറയുന്നത് ധർമ്മത്തിൻ്റെ ഒരു ഒരു ചിഹ്നമാണ്, ഒരു ഐക്കണാണ്. അപ്പം ബുദ്ധന് ജ്ഞാനം കിട്ടിയതിന് ശേഷം ബുദ്ധൻ പറയുന്നത് ഞാൻ ധർമ്മചക്രം തിരിക്കുവാനായിട്ട് പോകുന്നതാണ്. ഈ ബുദ്ധമതത്തിലെ ധർമ്മവും ഹിന്ദുമതത്തിലെ ധർമ്മവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹിന്ദുമതത്തിലെ ധർമ്മം എന്നത് അത് ജാതി ധർമ്മമാണ്. ബ്രാഹ്മണൻ്റെ ധർമ്മം ബ്രാഹ്മണൻ്റെ ധർമ്മം അത് ബ്രാഹ്മണ ധർമ്മം, ക്ഷത്രിയൻ്റെ ധർമ്മം വൈശ്യൻ്റെ ധർമ്മം, ശൂദ്രൻ്റെ ധർമ്മം ധർമ്മം. ഈ ബ്രാഹ്മണരെ സേവിക്കുക എന്നുള്ളതാണ് ബാക്കി മൂന്ന് വർണ്ണക്കാരുടെ ജോലി. അതാണ് ധർമ്മമെന്ന് അവർ പറയുന്നത്. അവർ പറയുന്നത് ജാതി ധർമ്മമാണ്. ഈ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായ ഒരു സംഗതിയാണ് സനാതനധർമ്മം. അപ്പോൾ സനാതനധർമ്മത്തെക്കുറിച്ച് ഓ മനസ്സിലാക്കിയത് ഞാനിങ്ങനെയാണ്, അത് ജാതി ധർമ്മമാണ്. അത് മഹാഭാരത പഠനത്തെക്കുറിച്ചുള്ള എം എം ശശി സചീന്ദ്രൻ്റെ പഠനങ്ങളിലൊക്കെ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജാതിധർമ്മമാണ് അവരുദ്ദേശിക്കുന്നത്. അതല്ല ബുദ്ധൻ്റെ ധർമ്മം. ബുദ്ധൻ്റെ ധർമ്മം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന ധർമ്മമാണ്. അതാണ് ബുദ്ധൻ്റെ ധർമ്മമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഞാൻ പറഞ്ഞെന്താണ്, നമ്മുടെ ഒരു സംസ്കാരം ജനാധിപത്യ സംസ്കാരമാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ബഹുസ്വരതകളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സോവിയറ്റ് യൂണിയനിൽ ബഹുസ്വരതയെ അംഗീകരിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ ചെതറിപ്പോയത്. എ ഡി ഏഴാം നൂറ്റാണ്ട് മുതൽ എ ഡി പതിമൂന്നാം നൂറ്റാണ്ട് വരെ സ്പെയിൻ ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളാണ്, നിങ്ങൾക്കറിയാവുന്ന തോന്നുന്നു. എ ഡി ഏഴാം നൂറ്റാണ്ട് മുതൽ എ ഡി പതിമൂന്നാം നൂറ്റാണ്ട് വരെ സ്പെയിൻ ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളാണ്. ഇന്ത്യ ഭരിച്ചിരുന്നത് കുറേ കാലം മുസ്ലിങ്ങളാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അക്കാലത്തൊന്നും ഇന്ത്യയിലെ മനുഷ്യരെ മുസ്ലിങ്ങളാക്കാൻ അവർ മതപരിവർത്തനം ചെയ്തിട്ടില്ല. ഇത് സ്പെയിനിലും അങ്ങനെ തന്നെയാണ്. സ്പെയിനിലെ മനുഷ്യരെ എല്ലാം ഇസ്ലാം മതത്തിൽപ്പെടുത്താനൊന്നും അവർ ശ്രമിച്ചിട്ടില്ല. അവർ തുല്യ നിലയിലാണ് കണ്ടത്. സ്പെയിനിലെ ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആണ്ടലൂഷ്യ കേന്ദ്രീകരിച്ച് സ്പെയിനിൽ ഇസ്ലാമിൻ്റെ ഭരണം ഏഴാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ഉണ്ടായി. അത് പിന്നീട് തകർന്നു പോയി. അത് പിന്നെ ഇറ്റലിക്കാരെല്ലാം കൂടി വന്ന് യുദ്ധം ചെയ്ത് തിരിച്ചു പിടിക്കുകയാണ് ഉണ്ടായത്. കാരണം യൂറോപ്പിൻ്റെ അകത്ത് അങ്ങനെ ഒരു രാജ്യം വേണ്ട എന്നവർ തീരുമാനിക്കുകയും അത് എന്തൊക്കെയോ തരത്തിലത് അവിടെ ഒരു വലിയ പള്ളിയൊക്കെ ഇപ്പം ക്രിസ്ത്യൻ പള്ളിയാക്കിയിട്ടുണ്ട്. ക്രിസ്ത്യൻ പള്ളി ആക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ മുഴുവനും കളഞ്ഞിട്ടില്ല. ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഒരുപാട് സ്മൃതികൾ അവിടെയുണ്ട്. ഇപ്പോൾ തുർക്കിയിലെ ഹാഗിയ സോഫിയിൽ അതൊരു ഇപ്പോൾ ഒരു മുസ്ലിം പള്ളി പോലെയാണ്. പക്ഷേ അതിലും ക്രിസ്ത്യൻ സംസ്കാരത്തിൻ്റെ അംശങ്ങളുണ്ട്. ഞാൻ തുർക്കിയിൽ പോയിട്ടുണ്ടാവണമാണ് പറഞ്ഞത്, കണ്ടിട്ടുണ്ട്. അതിലും ഈ ഉണ്ണിയേശുവിൻ്റെയും മറിയ അമ്മ മറിയത്തിൻ്റെയൊക്കെ ചിത്രങ്ങളുള്ള സ്ഥലങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ഈ തുർക്കി ഒരു ഇസ്ലാമിക രാജ്യമാണ്. തുർക്കിയുടെ അകത്താണ് ഈ ഗ്രീക്ക് സംസ്കാരമെല്ലാം വരുന്നത്. യേശുവും മറിയവും അവിടെ വന്ന് താമസിച്ച ഒരു സ്ഥലം സെൽജുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലം തുർക്കിയിലുണ്ട്. അപ്പോൾ അതെല്ലാം അവർ സംരക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ പരസ്പര ബഹുമാനവും സ്നേഹവും തുല്യതയും, അല്ലേ? അപ്പം അബലർക്കായി ഖുറാനിലൊരു വചനം അബലർക്ക് വേണ്ടിയുള്ള ഒരു ലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഖുറാനിലെ ഒരു ഭാഗത്ത് അങ്ങനെ പറയുന്നുണ്ടല്ലോ. ഏത് ഭാഗമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അങ്ങനല്ല വായിക്കുന്നത് ഖുറാൻ. അപ്പം അങ്ങനെ പറയുന്നുണ്ട്, ദുർബലരുടെ ഒരു ലോകം, അല്ലെങ്കിൽ ചവിട്ടി മെതിക്കപ്പെട്ടവരുടെ ഒരു ലോകം, അവർക്കൊരു ഭരണമുണ്ടാവണമെന്നുള്ള രീതിയിൽ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലോക ചരിത്രത്തിൽ പലതരം കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്. എല്ലാ മതങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, ഇസ്ലാം മതത്തിൽ നിന്നും വളരെ വിപുലമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും അതിനെ അംഗീകരിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാനൊക്കെ അങ്ങനെയാണ്, ക്രിസ്ത്യൻ പേരാണ് എൻ്റെതെങ്കിലും ഒരു മതേതര ഒരു രീതിയിലാണ് ഞാൻ വളർന്നത്. അതുകൊണ്ടാണ് ഞാൻ ഖുറാൻ വായിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഖുറാൻ ഒരു കുറേ പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, പല പതിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്, അതുപോലെ പുരാണങ്ങൾ വായിച്ചിട്ടുണ്ട്, ബുദ്ധമതത്തിൻ്റെ ആശയങ്ങൾ വായിച്ചിട്ടുണ്ട്, ജൈനമതത്തിൻ്റെ, ക്രിസ്തുമതത്തിൻ്റെ അങ്ങനെയുള്ള ആശയങ്ങളൊക്കെ വായിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ പ്രധാനപ്പെട്ടത് എന്താണ് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ സംസ്കാരം എന്ന് പറയുന്നത് നമ്മളെങ്ങനെ ജീവിക്കുന്നു അതാണ്. അപ്പം നിങ്ങൾ ഈ വേഷം ധരിച്ചിരിക്കുന്നു, അത് നിങ്ങളുടെ സംസ്കാരമാണ്, അതിനെ നമ്മൾ അംഗീകരിക്കണം. പരസ്പര ബഹുമാനവും ആദരവും. ഇപ്പം ലോകത്തുള്ള എല്ലാവരും ഒരേ വസ്ത്രം ധരിച്ചിരിക്കാൻ പറ്റുമോ? ഒരിക്കലും നടക്കുന്ന കാര്യമില്ല. It is impossible. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരേ വസ്ത്രം ധരിക്കാൻ പറ്റും. ഒന്നാമത്തെ അവൈലബിലിറ്റി ഇല്ല. വസ്ത്രങ്ങൾ നമ്മളീ പറയുന്ന തുണികൾ ചിലപ്പോൾ അവിടെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഒരേ ലോകത്തങ്ങനെ ഒരു യൂണിഫോമിറ്റി ഇല്ല. ലോകത്തിൻ്റെ സംസ്കാരം, ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ അകത്ത് തന്നെ വൈവിധ്യങ്ങളുണ്ട്, ക്രിസ്തു മതത്തിൻ്റെ അകത്ത് തന്നെ വൈവിധ്യങ്ങളുണ്ട്, ബുദ്ധമതത്തിനകത്തുണ്ട്, ഹിന്ദു മതത്തിൽ, എല്ലാ മതങ്ങൾക്കകത്തും വൈവിധ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ വൈവിധ്യങ്ങളെയൊക്കെ ചേർത്തുകൊണ്ട് വേണം നമ്മൾ ഈ ക്ഷണികമായ നമ്മുടെ ജീവിതം, കുറേ കാലത്തേക്കുള്ള ജീവിതമാണ്, നന്മ ചെയ്തും നീതിക്ക് വേണ്ടി വാദിച്ചും. ഇന്നിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം നീതിയാണ്. ഇപ്പോൾ ഈ സിനിമയിലൊക്കെ വരുന്ന പ്രശ്നം എന്താണ്? നീതിയുടെ പ്രശ്നമാണ്. എന്താണ് നീതി? മറ്റുള്ളവരെ സ്നേഹിക്കാനും അവൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും നമുക്ക് കഴിയുന്നതിനെയാണ് ലെവിനാസ് എന്ന് പറയുന്ന ചിന്തകൻ നീതി എന്ന് പറയുന്നത്. നീതി എന്ന് പറഞ്ഞാൽ എത്തിക്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ജസ്റ്റിസ് എന്നല്ല വാക്കല്ല, എത്തിക്സ് എന്നുള്ള വാക്കാണ്. എത്തിക്സ് എന്ന് പറയുന്നത് എന്താണ്? അതാണ് നമ്മുടെ ആദ്യത്തെ ഫിലോസഫി എന്നാണ് അദ്ദേഹം പറയുന്നത്. Ethics is first philosophy. എന്താണ് ആ നീതി? നിങ്ങൾ എനിക്ക് നിങ്ങളോടൊരു ഉത്തരവാദിത്തമുണ്ട്, അതുപോലെ എല്ലാവരോടും ഒരു ഉത്തരവാദിത്തമുണ്ട്. വഴിയിലൊരാൾ വീണ് കിടന്നാൽ അയാളെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ഞാനത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത് വളരെ കൂടി. ഇപ്പം നമ്മുടെ പോലീസ് വീട്ടിൽ നിന്ന് അമ്മയോട് വഴക്കിട്ട് പോയ ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ അന്വേഷിച്ചു പോവുകയുണ്ടായി. നിങ്ങളത് പത്രത്തിൽ അല്ലെങ്കിൽ ടി വിയിൽ കണ്ടു കാണുമല്ലോ. അത് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നമുക്ക് തരുന്നത്. അപ്പം നമ്മുടെ ഒരു കുട്ടി നാളെ വീട് വിട്ട് പോയി കഴിഞ്ഞാൽ ആ കുട്ടിയെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു സംവിധാനം ഇന്ന് ലോകത്തെല്ലായിടത്തുമുണ്ട്. അതിനുള്ള ടെക്നോളജി ഉണ്ട്. പണ്ടങ്ങനെയല്ല, വീട് വിട്ട് പോയ പലരും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
അപ്പം ആ ഒരു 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 ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഇന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം, ജസ്റ്റിസ്, നീതി എന്ന് പറയുന്നതാണ്. അപ്പം നമ്മുടെ സംസ്കാരം അങ്ങനെയുള്ളതായിരിക്കണം. ഇപ്പം എനിക്ക് ചെറുപ്പം മുതലേ ഒരുപാട് വിവിധ മതത്തിൽപ്പെട്ട കൂട്ടുകാരുണ്ടായിരുന്നു. നുജുമും അൻവർ അലിയും ഷിറാസ് അലിയും അതുപോലെ ഒരുപാട് കൂട്ടുകാർ, ഷുജാദും ഒക്കെ എൻ്റെ കൂട്ടുകാരായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ കഴിഞ്ഞ കാലം ഞാൻ ഓർക്കുകയാണ്, എത്രയോ സ്നേഹത്തിൽ കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. അതുപോലെ ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടികളിൽ എല്ലാ വിഭാഗത്തിലും പെട്ട കുട്ടികളുണ്ട്. അവിടെയൊന്നും ഒരു വിവേചനവും ഉണ്ടായിട്ടില്ല. അത് സ്നേഹമാണ്. പക്ഷേ എനിക്കൊരു ഒരു മുസ്ലിമിനെ, ഒരു ഇസ്ലാമിനെ സ്നേഹിക്കണമെങ്കിൽ ഞാൻ അവരുടെ സംസ്കാരം എന്താണെന്ന് എനിക്കറിയണം. അത് കുറവാണ്. നമ്മൾ ഖുറാനൊന്നും അങ്ങനെ വായിക്കാനായിട്ട് പൊതുവെ ആൾക്കാർ തയ്യാറല്ല. അതിൽ അതെന്താണെന്ന് അറിയില്ല. പലരും ചുമ്മാ ഇരുന്നുകൊണ്ട് അത് അവിടെ എന്തോ കുഴപ്പമുണ്ട്, ഇവിടെ കുഴപ്പമുണ്ടെന്നൊക്കെ ചുമ്മാ പറയും. അങ്ങനെയൊന്നുമല്ല, കാവ്യമാണത്, കാവ്യം. എത്രയോ മനോഹരമായ വചസ്സുകൾ അതിലുണ്ട്. നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്ന വചസ്സുകൾ. അപ്പം ആദ്യത്തെ വചസ്സ് തന്നെ എത്രയോ ഗംഭീരമായ മനുഷ്യനെ പിടിച്ചു കുലുക്കുന്ന കരുണയുടെ, അതിനാണല്ലോ ബുദ്ധമതവും പറയുന്നത്, ആ കരുണയുടെ മഹാവാക്യമാണ് അതിനകത്ത് ആദ്യം തന്നെ വരുന്നത്. പിന്നെ ഈ പ്രപഞ്ചമാകെ ദൈവം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതൊരു മഹത്തായ ഒരാശയം. അത് വളരെ അമൂർത്തമായ മഹത്തായ ഒരാശയമാണ്, അതൊരു ദർശനമാണ്. അപ്പോൾ നമുക്ക് എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ പറ്റും. എല്ലാ മനുഷ്യരെയും നമ്മൾ ഒരുപോലെ കാണുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരിലും ഈശ്വരനുണ്ടെന്ന് നമ്മളുടെ ഒരു ധാരണ, അല്ലെ ഈശ്വരനാണ് ഇതിൻ്റെ എല്ലാം സൃഷ്ടി എന്ന് പറയുന്ന ഒരു ധാരണ. ഞാനിവിടെ അവിടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഒരു ഈജിപ്ഷ്യൻ കൃതിയായ മിറാമർ എന്ന് പറയുന്ന ഒരു കൃതി, നോവലാണത്, ഞാൻ വായിക്കുകയുണ്ടായി. അത് നജീബ് മഹ്ഫൂസ് എന്ന് പറയുന്ന നോബൽ പ്രൈസ് കിട്ടിയ ആൾ എഴുതിയ ഒരു കൃതിയാണ്. അതിൽ പറയുന്നതുകൊണ്ട് ആകാശത്തിൽ ഒരു ത്ലാശ് സ്ഥാപിച്ചിരിക്കുന്നു അള്ളാ എന്ന് പറയുന്നുണ്ടല്ലേ, നിങ്ങൾക്കറിയാം. അത് നീതിയുടെ ത്ലാശാണ് എന്നാണ് അതിനകത്ത് പറയുന്നത്. അത് എനിക്കത് വായിച്ചപ്പോൾ സത്യത്തിൽ അത് വായിച്ചപ്പോൾ എനിക്ക് രോമാഞ്ചം കൊണ്ടുപോയി. ആ നോവലിൻ്റെ അവസാനം ഖുറാനിക് വേർഡ്സിലാണ് അവസാനിക്കുന്നത്. ആകാശത്തിൻ്റെ മധ്യത്തിൽ ഒരു തുലാശ്, തുലാസ്, അതിൽ നീതിയെ സംരക്ഷിക്കുക, നീതിയെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മതങ്ങളുടെയും സത്ത ഒന്നാണെന്ന് പറയേണ്ടി വരും. There are several ways to God എന്ന് പണ്ട് ഇന്ത്യയുടെ ഒരു വൈസ് പ്രസിഡന്റ് പറയുകയുണ്ടായി. അദ്ദേഹം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി നടത്തിയൊരു പ്രസംഗത്തിലാണ് അങ്ങനെ പറയുന്നത്. ഓരോ റിലീജിയനും offshoots of the same tree എന്നാണ്, ഒരേ മരത്തിൻ്റെ ഭിന്ന ശാഖകളാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നതാണ് there are several ways to God, ദൈവത്തിലേക്ക് പല വഴികളുണ്ട്.
ശരിയല്ലേ? അപ്പോൾ അത് നന്മയുടെ വഴിയിലൂടെ നമ്മൾ പോവുക. നിങ്ങൾ ഉപാസിക്കുന്ന വഴി അത് എല്ലാ വഴികളിലും സ്നേഹം നിറയട്ടെ, എല്ലാ കുടങ്ങളും നിറയട്ടെ, എല്ലാ പാത്രങ്ങളും നിറയട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. ഇവിടെ വരാനും ഒരു കൊച്ചു പ്രഭാഷണം നടത്താനും എന്നെ അനുവദിച്ചതിലും വിളിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.